ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മു സജീവിന്റെ മരണം അത് ആത്മഹത്യയോ അതോ കൊലപാതകമോ എന്ന് തെളിയിക്കപ്പെടേണ്ടിയിരിക്കുന്നു ഇപ്പോൾ. എല്ലാവരും കേട്ട് കാണും ന്യൂസ്. ഒരു നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ അമ്മു സജീവ് നഴ്സിംഗ് കോളേജിന്റെ മൂന്നാം നിലയിൽ നിന്നും വീണ് മരിച്ചു. ഇതിപ്പോൾ ഒരു നഴ്സിംഗ് കോളേജിൽ ക്യാമ്പസിലാണ്, അതായത് നമ്മുടെ മാലാഖമാരെ വാർത്തെടുക്കുന്നെന്ന് പറയുന്ന ഒരു കോളേജിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇതിപ്പം മരണം കുട്ടി ആത്മഹത്യ ചെയ്തു, അതായത് മൂന്നാം നിലയിൽ നിന്ന് താഴോട്ട് വീണ് ചാടി ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് പോസ്റ്റ്മോർട്ടം വഴിയേ നമുക്ക് ഇതിന്റെ കൃത്യ വിവരം അറിയത്തുള്ളൂ. ഇനി അഥവാ ആത്മഹത്യ ചെയ്തതാണേ പോലും നമുക്കറിയാം, മറ്റുള്ളവരുടെ പ്രേരണ ആത്മഹത്യക്ക് കാരണമാകുന്നുണ്ടെങ്കിൽ അത് വലിയൊരു കുറ്റമാണ്. ഇവിടെ ആ അമ്മു സജീവിന്റെ കൂടെ അവരുടെ സഹപാഠിയായിരുന്ന മൂന്ന് പെൺകുട്ടികളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ അവര് ഈ കുട്ടിയെ മാനസികമായിട്ട് വളരെയധികം പീഡിപ്പിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോഴത്തെ അറിവ്. അതായത് ഈ കുട്ടി നല്ല കഴിവുള്ള ഒരു കുട്ടിയായിരുന്നു. അതുപോലെ തന്നെ ഇവരുടെയൊക്കെ രീതിക്ക്, അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്നാ ഈ ഇവരുടെ ഓരോ കാര്യങ്ങളിലും ഈ കുട്ടി ഒത്തുപോകാത്തതിനാലായിരിക്കാം, എന്താണെന്ന് നമുക്കറിയത്തില്ല. ഒത്തിരി കളിയാക്കുകയും അങ്ങനെ വളരെയധികം കുശുമ്പും അസൂയൊക്കെ മനസ്സിൽ വെച്ച് ഈ കുട്ടിക്കെതിരെ വളരെയധികം കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ കുട്ടി തന്നെ അതിൻ്റെ ഫാദറിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ പിന്നെ ഒരു ഇതിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും കാണിച്ചൊരു പിന്നെ മെസ്സേജ് കൊടുക്കുകയും അതനുസരിച്ച് കുട്ടിയുടെ പിതാവ് ഈ കോളേജിലെ പ്രിൻസിപ്പളിന് തന്നെ ഇതിനെക്കുറിച്ചുള്ളൊരു പരാതി അറിയിക്കുകയും ചെയ്തതാണ്. അപ്പോൾ ആ കോളേജിൻ്റെ പിന്നെ പ്രിൻസിപ്പാളോ മാനേജർ ആരാണേലും അവർ അതിന് ഉള്ള നടപടി അന്നേരം എടുത്തിരുന്നെങ്കിൽ ഈ സംഭവം നടക്കുകയില്ലായിരുന്നു. അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ ഈ കോളേജിൻ്റെ അധികാരികളും കൂടി ഇതിൽ കുറ്റക്കാരായി വരും. ഇപ്പൊ ഈ കുട്ടി സ്വമേധയാ ആത്മഹത്യ ചെയ്തതാണെ പോലും ഇതിപ്പോ നമുക്കറിയാം PP ദിവ്യ ഇപ്പോഴും എന്നെ ഇപ്പൊ ജാമ്യത്തിൽ വിട്ട് പുള്ളിക്കാരി, എന്നാലും ഇപ്പോഴും അതും കൊലപാതകമാണോ പിന്നെ ആത്മഹത്യയാണോ എന്നുള്ള ഒരന്വേഷണത്തിൽ ആണ് ഇപ്പോൾ. അന്വേഷണം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് സംശയമുണ്ട്, ഇത് കൊലപാതകമാണോ അത് ആത്മഹത്യയാണോ എന്ന്. അതിങ്ങനെയുള്ള പ്രത്യേക അന്വേഷണം നടക്കുന്നില്ലെങ്കിലും അങ്ങനെ ഒരു രീതിയിലേക്കാണ് ഇതും ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ കുട്ടികൾ അസൂയ മൂത്ത് എന്തെങ്കിലും കാരണത്തിന് ഈ കുട്ടിയെ അപകടപ്പെടുത്തിയതാണോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതെല്ലാം അന്വേഷണത്തിലൂടെ തെളിഞ്ഞു വരണം. ഇതിനൊരു കൃത്യമായ അന്വേഷണം നടക്കേണ്ടതാണ്. ഈ പെങ്കൊച്ച് നല്ല കഴിവുള്ളൊരു കൊച്ചായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തുകൊണ്ടെന്നാൽ ഇവരൊരു ടൂറ് പോകാൻ പ്ലാൻ ഇട്ടിരിക്കുകയായിരുന്നു അവരുടെ നഴ്സിംഗ് കോളേജിൽ നിന്ന്. അപ്പോൾ അവിടെ ടൂറ് പോകാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു ലീഡറായിട്ട് തിരഞ്ഞെടുത്തിരുന്നത് ഈ കുട്ടിയെ തന്നെയാണ്. അപ്പോൾ അതുപോലെ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ലീഡർഷിപ്പ് കഴിവുള്ളവരൊക്കെയാണല്ലോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കൂടുതൽ മികവ് കാണിക്കുന്നതും കഴിവ് കാണിക്കുന്നതും കുട്ടിയുടെ ചിലർക്കൊക്കെങ്കിലും അസൂയയും കുശുമ്പും വരും കൂടെ സഹപാഠികൾക്ക്. പിന്നെ ചിലർക്ക് ചിലരെ മാനസികമായിട്ട് അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റില്ല, ഇച്ചിരി അവരോട് ഇച്ചിരി എന്തോ ഒരു ഇഷ്ടക്കേട് വരും. അപ്പം അങ്ങനെയുള്ള ഇഷ്ടക്കേട് കൂടി കൂടി വന്ന് ഈ കുട്ടിയെ അപകടപ്പെടുത്തുന്ന ഒരു രീതിയിലേക്ക് വന്നു എന്ന് വേണം നമ്മൾ കരുതാൻ. അപ്പോൾ ഇത് ആത്മഹത്യ ആണെങ്കിലും ഈ കൊലപാതകമാണെങ്കിലും എന്തൊക്കെയാണെങ്കിലും ഈ മൂന്ന് കുട്ടികൾ ഇതിന് ഉത്തരവാദികളാണ്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള പിന്നെ ഒരു നല്ലൊരു നമ്മുടെ നേഴ്സിംഗ് ഫീൽഡിലോട്ടൊക്കെ വരുന്നവരെന്ന് പറഞ്ഞാൽ നല്ലതായ പിന്നെ രോഗികളോടൊക്കെ വളരെ സൗഹൃദമായിട്ടും അനുകമ്പയോടും പെരുമാറി നല്ലൊരു പിന്നെ ഒരു മനസ്സിനൊരു ഒരു സഹതാപവും ഒരു അനുകമ്പയൊക്കെ ഉള്ളവരായിരിക്കണം. കാരണം മേലാതെ അതുപോലെയുള്ള അസുഖവും വേദനയും കാര്യങ്ങളൊക്കെ ഉള്ള രോഗികളാണല്ലോ ഹോസ്പിറ്റലുള്ളത്. അവരോട് അതുപോലെ നല്ല രീതിയിൽ പെരുമാറാൻ പറ്റുന്നവരായിരിക്കണം ഇവർ. അപ്പോൾ ഇവരിനി ഒരിക്കലും നേഴ്സുമാരാകാൻ യോഗ്യരും അല്ല. അപ്പോൾ ഏതായാലും ആത്മഹത്യ പ്രേരണ ആണേ പോലും ഇവർക്ക് ജയിൽ ശിക്ഷ കിട്ടുമെന്നുള്ള ഉറപ്പാണ്. അങ്ങനെ കിട്ടണം ശരിക്കും. അങ്ങനെയാണ് ഇപ്പോൾ PP ദിവ്യയുടെ കാര്യം പറഞ്ഞതുപോലെ ആത്മഹത്യാ പ്രേരണയാണെങ്കിൽ പോലും 10 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ മാതാപിതാക്കൾ കുട്ടികളെ പഠിച്ച് മിടുക്കരാകാൻ വേണ്ടിയിട്ട് കോളേജിലേക്ക് വിടുന്നു. ഇതെന്തൊക്കെയാണ് ഇപ്പം ചില കുട്ടികളുടെ ജീവൻ അപകടത്തിലാകുന്ന സംഭവം, അതിന് കാരണക്കാരവർ ജയിലിലാകുന്നു. ഇതിലൊക്കെ മാതാപിതാക്കൾ എത്രമാത്രം അവർക്കെത്രമാത്രം ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യാൻ പറ്റും? അവരുടെ വീട്ടിൽ നിന്നും പോയി കഴിഞ്ഞാൽ പിന്നെ ഇപ്പോഴത്തെ കൂട്ടുകെട്ടും കാര്യങ്ങളൊക്കെ ആയി കഴിയുമ്പോൾ അവർക്കൊക്കെ നിയന്ത്രിക്കാനും പിന്നെ അവരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കാനും ഒക്കെ ഒരു ലിമിറ്റേഷനുണ്ട്. എന്നാലും കുട്ടികൾ ഏറെക്കുറെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടെന്നറിഞ്ഞാൽ അതനുസരിച്ചുള്ള ഒരു നിയന്ത്രണം പേരൻസിൻ്റെ ഭാഗത്തുണ്ടാകണം. അതുപോലെ തന്നെ കോളേജ് അധികാരികൾക്ക് ഇതിനെക്കുറിച്ചുള്ള പിന്നെ മുന്നറിയിപ്പ് കിട്ടിയപ്പോൾ തന്നെ അവരതിനുള്ള നടപടികൾ എടുക്കേണ്ടതായിരുന്നു. അതും എടുത്തിട്ടില്ല. അപ്പോൾ ഇനിയുള്ള ഇതൊക്കെ എല്ലാവർക്കും ഒരു പാഠമായിരിക്കണം അല്ലേ? എല്ലാ കോളേജുകളിലും, എല്ലാ നേഴ്സിംഗ് കോളേജല്ല അല്ലാത്ത കോളേജുകൾ, യൂണിവേഴ്സിറ്റികൾ, എല്ലാ പിന്നെ സ്കൂളുകൾ, ഇവിടെ എല്ലാം ഇങ്ങനെ അബ്യൂസ് നടക്കുന്നുണ്ട്. അതായത് ചില കുട്ടികൾ ചില കുട്ടികളെ അങ്ങോട്ട് വളരെയധികം ഒരു മാനസികമായിട്ടോ ശാരീരികമായിട്ടോ അവരെ പീഡിപ്പിക്കുന്ന ഒരു സ്വഭാവമുള്ള കുട്ടികളുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ അധ്യാപകരാണേലും പ്രിൻസിപ്പാളാണേലും അധികാരികൾ എല്ലാവരും അതിന് ഇതൊന്ന് നമ്മുടെ കലാലയ അന്തരീക്ഷത്തിൽ നിന്നും ഇങ്ങനെയുള്ള അക്രമ സ്വഭാവം തുടച്ചു മാറ്റാൻ വേണ്ടി ഇവരൊക്കെ ശരിക്കും നല്ല രീതിയിലുള്ള കർശനമായ നടപടികൾ എടുക്കുക തന്നെ വേണം. ഇങ്ങനെയുള്ള കുട്ടികളെ കലാലയത്തിൽ നിന്ന് കോളേജിൽ നിന്ന് പുറത്താക്കുകയാണ് വേണ്ടത്. അതിനുള്ള ഒരു നിയമനിർമ്മാണം തന്നെ നമ്മുടെ നാട്ടിൽ വരാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മുടെ ഭരണകൂടം തന്നെ ഇതിനൊരു മുൻകൈ എടുക്കുകയാണ് വേണ്ടത്. എന്തൊക്കെ നമ്മുടെ കുട്ടികളെ, പല കുട്ടികൾക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സിദ്ധാർത്ഥിൻ്റെ അനുഭവം നമ്മൾ ആരും മറന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പല കുട്ടികളുടെയും ജീവൻ കോളേജിൽ നിന്നും കലാലയത്തിൽ നിന്നും നഷ്ടപ്പെടുന്നത് മാതാപിതാക്കൾക്ക് എങ്ങനെ സഹിക്കാൻ പറ്റും? മാതാപിതാക്കൾ എത്രയോ പ്രതീക്ഷയോടെ വളർത്തിക്കൊണ്ടുവന്ന മക്കളാണ്. അവരുടെ ജീവൻ ഇങ്ങനെ ഒന്നുമല്ലാതെ പൊലിഞ്ഞു പോയി കഴിയുമ്പോൾ ഇതൊക്കെ അവസാനിപ്പിക്കാൻ കർശനമായ നിയമ നടപടികളും ശിക്ഷാരീതികളും വരേണ്ടതാണ്. അപ്പോൾ ഇതിൽ തന്നെ വളരെ അധികം നിഗൂഢതകളൊക്കെ ഉണ്ടെന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതായത് ഈ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നേരം പോലും ആംബുലൻസിൽ പിന്നെ കോട്ടയത്തേക്ക് കൊണ്ടുപോകുന്നതായിരുന്നു എളുപ്പം, കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക്. പക്ഷേ കൂടെ ഉണ്ടായിരുന്ന ആരോ പറഞ്ഞു അത് പറ്റുകയില്ല, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് വേണം കൊണ്ടുപോകാൻ, അവിടെ കുട്ടിയുടെ വീട് അടുത്ത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ചികിത്സാ സൗകര്യം കിട്ടാനും ചികിത്സ കിട്ടാനും താമസവും വന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം പുറത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായ ഒരു അന്വേഷണം നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മുടെ സ്കൂള് കോളേജ് അന്തരീക്ഷം മികവുറ്റതാക്കാൻ വേണ്ടി അധികാരികൾ ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടപ്പിലാകുവാൻ വേണ്ടി നമുക്ക് നമ്മുടെ അധ്യാപകരും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും നല്ലവരായ വിദ്യാർത്ഥികളും ഇതിനുള്ള നിർദ്ദേശങ്ങളും മാർഗരേഖകളുമായിട്ട് മുന്നോട്ട് വരണം. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.